Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് 2025-ൽ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ യൂട്യൂബേഴ്സ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ടൈറ്റിൽ, തമ്പനിയിൽ, യൂട്യൂബിൻ്റെ മെറ്റാ ഡാറ്റ എന്ന് ഉദ്ദേശിക്കുന്നത് ഡിസ്ക്രിപ്ഷൻ, ടൈറ്റിൽ, ടാഗ്, കീവേഡ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു യൂട്യൂബർ മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും കൂടുതൽ പ്രോബ്ലം വരുന്നത് തമ്പനിയിൽ, ടൈറ്റിൽ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ അനുമാനിച്ചുകൊണ്ട് ടൈറ്റിലോ അതുപോലെ തമ്പിനയിലോ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഒന്നില്ലെങ്കിൽ ടെർമിനേറ്റ് ആയി പോകും, അല്ലെങ്കിൽ സസ്പെൻഡ് ആവും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സ്ട്രിക്റ്റ് ആകുകയാണ് യൂട്യൂബ്, കൂടുതൽ സ്ട്രിക്റ്റ് ആകുകയാണ്. നിങ്ങൾ വീഡിയോ പറയുന്ന ഒരു കാര്യം നിങ്ങൾ തമ്പനയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, മിസ്ലീഡിങ് ചെയ്യുന്നു. നിങ്ങൾ മിസ്ലീഡിങ് ചെയ്യാൻ വേണ്ടി തമ്പനയിൽ ക്ലിക്ക് ബെയ്റ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടി ക്ലിക്ക് ബെയ്റ്റ് പോലെ നിങ്ങൾ കരുതി അത്തരത്തിൽ കൊടുക്കുന്നു. ക്ലിക്ക് ബെയ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയിൽ അത്തരം കാര്യങ്ങൾ ഉണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെയുള്ള തമ്പനയിലുകളിനെയാണ് ക്ലിക്ക് ബെയ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഒരു കാര്യം പറയുന്നു, ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല തമ്പനയിൽ കൊടുക്കുന്നത് വെച്ചാൽ ക്ലിക്ക് ബെയ്റ്റ് ആണ്. ഇത് നിരന്തരം നിങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ ആദ്യം പെനാൽറ്റി കിട്ടും, പിന്നെ സസ്പെൻഡ് ആക്കും. അതേപോലെ തന്നെ ടൈറ്റിലിൽ നിങ്ങൾ പറയുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് അതിൽ ടൈറ്റിലിൽ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും അതും പ്രോബ്ലമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ കീവേഡുകൾ, അതിൻ്റെ തന്നെ മെറ്റാ ഡാറ്റ, അതുപോലെ ചാനൽ സെറ്റിങ്സുകൾ, അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ബാനർ, എല്ലാ കാര്യങ്ങളും A to സെറ്റിങ്സിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂട്യൂബ് ചാനലിൻ്റെ ഓക്കെ ആക്കി വെക്കണം. പുതിയ ചാനൽ തുടങ്ങുന്നവരാണെങ്കിൽ ഫസ്റ്റ് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ, പിന്നെ നിങ്ങളുടെ video verification, one time verification എന്ന് പറയും. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അതുമായി ഡൗട്ട് എന്തുണ്ടെങ്കിലും ആ doubt plus YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോ കിട്ടും. ഓക്കെ, നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ യൂട്യൂബിൻ്റെ എന്തൊരു പോളിസി വന്നാലും എത്രയും പെട്ടെന്ന് എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത് അത്രയും കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ, നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് നോക്കിയിട്ട് അതുമായി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ചാനലിൽ ഒരു രീതിയിലും ഒരു പ്രോബ്ലവും ബാധിക്കാതിരിക്കട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.